ധ്യാനമുണ്ട്. അപ്പോൾ മലയാളികൾക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോൾ നമ്മൾ മലയാളി എന്ന് പറയുമ്പോൾ മുണ്ട്, ഷർട്ട്, റേബാൻ ഗ്ലാസ്, നമ്മുടെ കൂട്ടുകെട്ട്. അപ്പോൾ അതുപോലെ കൂട്ടുകെട്ടിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സിനിമയായിരിക്കുമോ ഈ malayalifromindia? ഇപ്പോൾ ഇവരുടെ കോംബോ ആദ്യമായിട്ടാണ്.
അല്ല, എല്ലാം നീ പറഞ്ഞില്ലേ, ഇപ്പൊ നീ ഇനിയിപ്പോ നമ്മള് കടമെടുക്കാൻ പോകുന്ന ഓരോ വാക്ക് അത് നിനക്ക് കണക്ട് ആയിട്ടുള്ളതാണ്. കൂട്ടുകെട്ട്, സൗഹൃദം, അല്ലെങ്കിൽ എന്താ പറയാ, എല്ലാം അഹങ്കാരം, ഇതെല്ലാം നമ്മളുടെ വികാരമല്ലേ. ഇതേപോലെ നമുക്ക് എല്ലാ രീതിയിലും കണക്ട് ആവും. സൗഹൃദം മാത്രമല്ല, എല്ലാം ഉണ്ട്. ചെറിയ വികൃതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പകുതി പ്രായ പെണ്ണിന്റെ പുറകെ നടക്കില്ല. അതാണ് ഞാൻ പറയാ, എല്ലാം അടങ്ങുന്ന കുറെ ഇമോഷൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ് ആൽപ്പറമ്പിൽ ഗോപി. അയാളും അയാളുടെ സുഹൃത്തായ മൽഘോഷ്.
സുഷിൻ ശ്യാം, ഹലോ, സുഷിൻ ശ്യാം എല്ലാം ഇത്രയും പോപ്പുലറായി നിൽക്കുന്ന സമയത്ത് ജേക്സ് ബിജോയിനെ കൊണ്ടുവരാൻ എന്താ കാരണം?
അത് ബേസിക്കലി ജേക്സ് ബിജോയിനെ കൊണ്ടുപോകുന്നില്ല. അദ്ദേഹം ഞാൻ ക്വീൻ ചെയ്ത സമയത്ത് ജേക്സ് ആയിരുന്നു. അപ്പൊ എൻ്റെ ആ സമയം മുതൽ ഞാൻ ബേസിക്കലി മ്യൂസിക് ഡയറക്ഷൻ ആഗ്രഹിച്ച് നടന്ന ആളാണ്. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര ഇൻസ്പയർഡ് ആയിരുന്നു ജേക്സിന്റെ മലയാളി എന്ന് പറഞ്ഞ ആൽബം. അങ്ങനെയാണ് ഞാനൊരു ആൽബം ചെയ്യാൻ ശ്രമിക്കുകയും ലാ കൊച്ചിൻ എന്ന് പറഞ്ഞൊരു ആൽബം ഒക്കെ ചെയ്താണ് വിനീതേട്ടനെ പാടിപ്പിക്കുകയോ ചെയ്തത്. അപ്പൊ ജേക്സിലൂടെ ഞാൻ വന്ന് ഞങ്ങൾ ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആയി. അപ്പൊ അതിനുശേഷം ജേക്സ് തന്നെയാണ് ക്വീൻ ചെയ്തത്, ജനഗണമനയും ഈ പറഞ്ഞ പോലെ നമ്മുടെ malayalifromindia. അപ്പൊ എൻ്റെ കൂടെ ഇപ്പൊ അതൊരു സൗഹൃദമാണ്, ഞങ്ങളൊരു ആസ് എ ടീം വർക്ക് ആവുന്നുണ്ട്, എല്ലാം എല്ലാ രീതിയിലും കണക്ട് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ സുഷിനെ എനിക്ക് ഭയങ്കര, നമ്മളെല്ലാം ഭയങ്കര ഇൻസ്പയർഡ് അല്ലേ സുഷിന്റെ വർക്ക്, ഇപ്പൊ മഞ്ഞുമേലൊക്കെ. അപ്പൊ ജെയ്ക്സും ഭയങ്കര ഇൻസ്പയർഡ്. ഞങ്ങൾ തമ്മിൽ ആ പാട്ടുകൾ കേൾക്കുകയും അപ്പൊ നമ്മുടെ ലിസ്റ്റിലുള്ള മെയിൻ പാട്ടുകളൊക്കെ അത് തന്നെയല്ലേ. പക്ഷെ ആസ് എ സിനിമ വരുമ്പോ ഞാനും ജെയ്ക്സും കുറച്ചും കൂടെ കണക്റ്റഡ് ആയതുകൊണ്ടാണ് ഞങ്ങൾ ആസ് എ ടീം വർക്ക് ചെയ്യുന്നത്.
nivin ചേട്ടാ, അവസാനം ചോദിക്കുകയാണ്. അപ്പം ആ ഒരുപാട് എക്സ്പെക്ടേഷൻ, ഒരുപാട് സർപ്രൈസുകളുമായിട്ട് ഇനി നാളെ സിനിമ റിലീസ് ആകാൻ പോവാണ്. അപ്പം എന്താ ചേട്ടൻ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഏഹ് അല്ല, ഷാരിസും എല്ലാവരും പറഞ്ഞ പോലെ ഈ സിനിമ എല്ലാവർക്കും കണക്ട് ആവട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ. ഏഹ് മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള പടമാണ്, ഏഹ് മലയാളികളുടെ പടമാണ്. ആഹ് ഇതിനകത്ത് ആഹ് അതിൻ്റെ പ്രിമൈസും അതിൻ്റെ കഥയും ഈ എല്ലാം ഒരു ഒരു രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരിക. നാളെ ബുധനാഴ്ചയാണ്. ഡിജോ പറഞ്ഞു, നമ്മൾ ബുധനാഴ്ച അങ്ങനെ പടങ്ങൾ റിലീസ് ചെയ്യാറില്ല, വേറെ പടങ്ങളുള്ളതുകൊണ്ട് നമ്മളൊന്ന് പ്രീപോൺ ചെയ്ത് പിന്നെ മെയ് ഒന്നാണ് എല്ലാം വെച്ചിട്ടാണ് നാളെ റിലീസ് ചെയ്യുന്നത്. എല്ലാവരെയും തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഈ ഇപ്പൊ നേരത്തെ ഡയറക്ടർ പറഞ്ഞല്ലോ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് തല കുനിച്ച് ഒരു മലയാളിക്കും ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു.
anaswara.
ആ കോൺഫിഡൻസ് nivin പോളിക്കുണ്ടോ?
ഒരു മലയാളി
അല്ല, പുള്ളിയുടെ പെർസ്പെക്റ്റീവ്.
അല്ല, ഡയറക്ടർ കാണുന്ന ഒരു പെർസ്പെക്റ്റീവിലല്ലല്ലോ ഞാൻ ആ, സിനിമ കാണാൻ. എനിക്ക് ഈ സിനിമ കൊണ്ട് എനിക്കൊരു തൃപ്തി തൃപ്തി കിട്ടിയിരുന്നു. ആ, രസമുണ്ടല്ലോ സിനിമ. ആ, നമ്മൾ പറഞ്ഞതിനേക്കാളും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആസ് എ ഫിലിം മേക്കർ അതിൻ്റെ ക്യാമറ വർക്ക് ആണെങ്കിലും എഴുത്താണെങ്കിലും എല്ലാം വളരെ രസകരമായിട്ട് ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. ആ, ഡിജോയുടെ സ്റ്റേറ്റ്മെന്റ് പോലെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
anaswara, anaswara യുടെ സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നടിയെന്ന നിലയിൽ അങ്ങനെ ഒരു ഏഹ്, ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും വലിയൊരു ഉത്തരവാദിത്തമല്ലേ anaswara യിലേക്ക് വരുന്നത്? അപ്പം അതിനെപ്പറ്റി എന്താണ് പറയാനായിട്ട്?
തീർച്ചയായിട്ടും അതെ. പക്ഷെ നേരത്തെ മഞ്ചേഷ് പറഞ്ഞ പോലെ ഒരു ഭാഗ്യനായിക എന്നൊന്നും ആ പട്ടൊന്നും ഞാൻ എടുത്തിടുന്നില്ല. ഇതൊരു ഒരു സിനിമ പൊട്ടിപ്പോകുന്നവരേ ഉള്ളൂ. സോ അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതിന്റെ പിന്നിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന, അതിൽ ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു ഭാഗം മാത്രം ആ, എന്നൊരു ഉത്തരവാദിത്തം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പം ബട്ട് നല്ല സിനിമയുടെ ഭാഗമാവുന്നു. ഇപ്പൊ കഴിഞ്ഞ രണ്ട് സിനിമകളാണെങ്കിലും ഒക്കെ നല്ല ടീമിന്റെയും നല്ല സിനിമയുടെയും ഭാഗമാവാൻ പറ്റി എന്നുള്ളതാണ്. ഇപ്പം ഇതാണെങ്കിലും malayalifromindia ആണെങ്കിലും നല്ലൊരു ക്രൂ ആണത്. സോ അങ്ങനെ നല്ല ടീമിന്റെ ഭാഗമാകുമ്പോൾ നല്ല സിനിമകൾ കിട്ടുന്നു എന്ന് ഞാനും കരുതുന്നു.